ഡിയേഴ്സ്, എല്ലാവർക്കും ammoos anoos YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് പുതിയ വീഡിയോ ആണ്. ഞാൻ കുറേ ആയിട്ട് ചെടി വീഡിയോ ആയിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുന്നേ ഒരു ഷോർട്ടിൽ ഒരു ഗ്രോ ബാഗിൽ നിറയെ കുഞ്ഞു കുഞ്ഞു തക്കാളി ചെടികൾ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാറ്റി നട്ടതോ വളർന്നോ ഒന്നും ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വലുതാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ തക്കാളി ചെടികളൊക്കെ അത് അത്രേ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാം പൂവൊക്കെ വന്ന് കായൊക്കെ പിടിക്കൽ തുടങ്ങിട്ടോ. ഈ ഭാഗത്ത് നിറയണ്ടേ, ഇതാ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ കയറ് വെച്ചിട്ട് കെട്ടിയിട്ട് മേലേക്ക് ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. പടർത്തി വിടുകയല്ല, ഇത് കോല് വെക്കണതിന് പകരം ജസ്റ്റ് കയറിങ്ങനെ കെട്ടിയിട്ട് മേലേക്ക് അടയ്ക്കാപ്പഴം മരത്തേക്കാണ് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി ഇപ്പോൾ നല്ല ഉഷാറായിട്ടാണ് വളരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് തരിക കേട്ടോ.
ഈ ഗ്രോ ബാഗുകളിലാണ് കേട്ടോ ഈ തക്കാളി ചെടിയൊക്കെ ഞാൻ വെച്ചിട്ടുള്ളത്. ഗ്രോ ബാഗിൽ ഏറ്റവും അടിയിൽ മണ്ണിന് പകരം ഞാൻ മണ്ണൊന്നല്ല കേട്ടോ അതിൽ നിറച്ചിട്ടുള്ളത്. തുണി, കോട്ടൺ തുണി നാലായി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കരിയില, ചകിരിച്ചോറും ഒക്കെ ചേർന്ന് മിശ്രിതമാണ് കേട്ടോ നിറച്ചിട്ടുള്ളത്. മണ്ണിപ്പോൾ ചെടി വളരുന്നതിനനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ അത് വലിയ ഭാരമല്ല കേട്ടോ, എങ്ങോട്ട് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം. പക്ഷെ ഇപ്പോൾ ചെടി വളർന്നപ്പോൾ ഞാൻ മേലേക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. കയറ് ഇട്ടിട്ട് അങ്ങനെ അടയ്ക്കാപ്പഴം മരത്തേക്ക് മലറി മരത്തേക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാബേജൊക്കെ കണ്ടോ, വിളവെടുപ്പിന് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇലേൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, കുറേ ഇല്ലേ, വലുതായില്ലേ. കോളിഫ്ലവറിൻ്റെ ഇതൊക്കെ കായൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കോളിഫ്ലവറിൻ്റെ അടിയിലാണ് ഒരു കാബേജ്. അത് ഈ പലകയിൽ, നീളം പലകയിൽ വെച്ചപ്പോഴേ ഈ ഗ്രോ ബാഗിൻ്റെ അടിയൊക്കെ ചെതൽ പിടിച്ചു പോയി. ഒരു പ്രാവശ്യം ആ കോളിഫ്ലവറിൻ്റെ ചെടി പൊക്കാൻ നോക്കിയപ്പോൾ കണ്ടോ അതിൻ്റെ അടിയൊക്കെ പോയിട്ടുണ്ട് ചെതൽ പിടിച്ചിട്ട്. അപ്പോൾ ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്രോ ബാഗ് ഒന്നിനും പറ്റില്ല. ഈ നാലഞ്ചെണ്ണം കളയാൻ മാത്രമേ പറ്റുള്ളൂ. പറ്റ പോയിരുന്നത്. രണ്ട് നേരം നനയ്ക്കും കേട്ടോ ഞാൻ. ഇതിൽ മത്തൻ്റെ തയ്യകൾ പാവി വെച്ചതാണ്. വഴുതനങ്ങേൻ്റെ ഇലയൊന്നും വലിയ ഉഷാറില്ല, പക്ഷെ കായ നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. സ്ലറിയൊക്കെ ഒഴിച്ചെടുത്തിട്ട് ഇലേൻ്റെ അടിയിലൊരു തരം ഈച്ച, കറുപ്പ് കളറിൽ കേട്ടോ. വെള്ളീച്ച എന്ന് ഞാൻ മറ്റേതിനൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിൽ ഒരു കറുത്തൊരു തരം ജാതിയുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതലുള്ള ഇലയൊക്കെ ഞാനങ്ങനെ പറിച്ച് കളയാണ് പതിവ്. ഇത് പൂവൊന്നുമില്ലാതെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്ലറി ഒഴിച്ചെടുത്തപ്പോൾ പെട്ടെന്ന് പൂവൊക്കെ പിടിച്ച് നിറയെ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വേറെ വളമൊന്നും ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. ഗ്രോ ബാഗിൽ കുറേ ഇഞ്ചിന്റെ അവിടെ നിന്നൊക്കെ ഞാൻ പറിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഇഞ്ചിൻ്റെ അതൊക്കെയും ചെടി ഇവിടെയും കുഴിച്ചിട്ടിട്ടുണ്ട്. തക്കാളി ചെടി കുറേ ഭാഗത്തുണ്ട് കേട്ടോ. മുമ്പിലും പിന്നിലും ഞാൻ സൈഡിലൊക്കെ എല്ലാവിടെയും വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് എവിടെ ഒഴിഞ്ഞ് കിടക്കണമെന്ന് വെച്ചാൽ അതിലൊക്കെയും കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്ന് നിങ്ങൾ കണ്ടിരുന്നില്ലേ, കുറേ ഉണ്ടായിരുന്നില്ലേ ഒരു ഗ്രോ ബാഗിൽ നിറയെ തക്കാളി ചെടി. ആ കുഞ്ഞ് തക്കാളി ചെടികളാട്ടോ അത്രയും പോന്നിട്ടുള്ളത്, വലുതായിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ട്. ഇപ്രാവശ്യം നിറയെ കായ കിട്ടും തോന്നുന്നുണ്ട് എനിക്ക്. അടിവളമാണ് കേട്ടോ ഇതിലൊക്കെ നിറയെ ഉള്ളത്. അതിന് ശേഷം ഞാൻ വളം ഇട്ടുകൊടുത്തിട്ടേ ഇല്ല. ഇനി ആ പാക്കറ്റിലുള്ള ജൈവവളമാണ് ചകിരിച്ചോറിൻ്റെ ഒക്കെ കൂടെ മിക്സാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് ആദ്യം. ഇതൊന്ന് ചീരൊക്കെ കിട്ടലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഏറ്റവും കൂടുതലുള്ളത് തക്കാളി ചെടി തന്നെ കേട്ടോ. തക്കാളി ചെടി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഈ ഭാഗത്തുണ്ട് രണ്ട് കേബേജ്. ഇതൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഗ്രോ ബാഗ് ഒരു 4-5 വർഷത്തെ പഴക്കമുണ്ടാവും കൊണ്ടേ അതിൻ്റെ അടിയൊക്കെ എടുത്താൽ പൊക്കിയാൽ ഒക്കെ പോവും. മുല്ലയൊക്കെ നിറയെ ഉണ്ടാവണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ടമുല്ലയാണ്, ഭയങ്കര മണമാണ്. ഒരു പൂവ് കൊണ്ട് വിരിഞ്ഞാൽ നല്ല മണമാണ്. ഇവിടെ ഒരു വലിയ ഗാർഡൻ തന്നെ ഉണ്ട് കേട്ടോ. ഈ വേറെ ചെടികളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ മാങ്ങാനാറിപ്പൂവാണ് കേട്ടോ. ഇതിൻ്റെ വിത്ത് ഇങ്ങനെ പൊട്ടിച്ചിറക്കലാണ് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനും അമ്മും ഉണ്ടാവും എൻ്റെ കൂടെ. അപ്പം ഞാൻ അത് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മു വേഗം വണ്ടി വന്നിറക്കുകയാണ് കേട്ടോ കളിക്കണതിൻ്റെ ഇടയിൽ. നിറയെ പൂവാണ് കേട്ടോ. ഈ ഓറഞ്ചും മഞ്ഞയും നിറഞ്ഞത് കണ്ടോ. അതും കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, പക്ഷേ എന്താ വെച്ചാൽ കാണാനൊരു ഭംഗി. നമുക്ക് എന്താണെന്നറിയില്ല, ആ പൂക്കളുടെ ഇടയ്ക്ക് ചെടികളുടെ ഇടയ്ക്ക് കയറുമ്പോൾ നമുക്കൊരു സന്തോഷം. അതിനു വേണ്ടി മാത്രമാണ് കേട്ടോ അത് വളർത്തണത്. അല്ലാതെ നമുക്കിതൊന്നും വല്ലതും കിട്ടും ഗുണം കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടല്ല. ഇപ്പോൾ നമ്മൾ ഓരോ പാർക്കിലൊക്കെ പോവില്ലേ, അപ്പോൾ കണ്ടിട്ടില്ലേ നിറയെ പൂച്ചെടികളൊക്കെ. അതൊക്കെ വല്ല ഗുണത്തിന് വേണ്ടിയിട്ടാണോ? അല്ലല്ലോ, ഒരു ഭംഗി, ഒരു സന്തോഷം അത് കാണുമ്പോൾ, നിറയെ പൂക്കളൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ ഞാനും ഇതൊക്കെ വിത്ത് പാവിയിട്ടങ്ങനെ ഉണ്ടാക്കണമെന്നല്ല, അത് മഴ പെയ്യുമ്പോൾ തന്നെ അങ്ങോട്ട് ഉണ്ടായിക്കോളും.
അമ്മ, ഇതെന്താ പൂവ്?
ഇത് മാങ്ങാനാറിപ്പൂവ്. ഇത് ഒരു 2-3 പൂവിൻ്റെ വിത്ത് മാത്രം കൊടുന്നതാണ്, ഞാൻ വീട്ടിൽ നിന്ന് കൊടുന്നതാണേ. അപ്പോൾ ഇവിടെ അമരക്കയും പയറും ഒക്കെ ഉണ്ട്. ഒരുപാടൊന്നുമില്ല, പക്ഷെ ഉള്ളത് നല്ല പടർന്ന് അങ്ങോട്ട് കയറി മുരിങ്ങാമരത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ തക്കാളി ചെടി.
അപ്പോൾ ഇപ്പം നല്ല വെയിലല്ലേ, അപ്പം മുകളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം തെളിച്ച് കൊടുക്കും ഞാൻ, വാടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നിറയെ മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ മുരിങ്ങയിൽ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കാണുന്നില്ല അല്ലേ വെളിച്ചം കൊണ്ട്. ആ അമരക്കേൻ്റെ വള്ളി പടർന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറ മുകളിലേക്ക് തിരിച്ചേ. പക്ഷെ ഒന്നും കണ്ടില്ല അല്ലേ, നിറയെ ഉണ്ട് കേട്ടോ അങ്ങോട്ട് മേലേക്ക് പടർന്നത്. പക്ഷെ പൂവൊന്നും ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല. ഇടയ്ക്ക് തലക്കായിട്ട് ഓരോ മുളകും തൈയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുപ്പിയിലാണ്, ക്യാമറ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുപ്പിയിലാണ് വേറെയും കുറച്ച് തക്കാളി ചെടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതിൽ പൂവൊക്കെ ഉണ്ടാവണുണ്ട് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ഗ്രോ ബാഗിൽ നമ്മൾ ഉണ്ടാക്കണ ഒരു ഇത് ഉഷാറ് നമ്മുടെ കുപ്പിയിൽ വളരുന്ന ചെടിക്ക് ഉണ്ടാവില്ല. അതിൻ്റെ തണ്ടൊക്കെ കണ്ടില്ലേ, വലിയ ഉഷാറൊന്നുമില്ല. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ടുവച്ച് വയ്ക്കുമ്പോഴേക്കും അമ്മു വെള്ളം ഒഴിക്കൽ തുടങ്ങും കേട്ടോ. അവൾക്ക് നനയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ ഇങ്ങനെ നനച്ചും കൊണ്ട് നടക്കാൻ. അതിൽ കായൊക്കെ ഉണ്ടാവുന്നുണ്ട് കണ്ടില്ലേ. ഇതാ സാധാരണ എൻ്റെ തക്കാളി ചെടി എന്നൊക്കെ പറഞ്ഞാൽ ഒരിത്തിരി അങ്ങോട്ട് വലുതാവും, പിന്നെ അത് മരം പോലെ അങ്ങോട്ടായിട്ട് അത് കണ്ടില്ലേ, ഒരു തക്കാളി ചെടി കണ്ടു മരം പോലെ അങ്ങോട്ട് ബലം വെച്ച്, അതൊരു തരം വൈറസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് പറിച്ച് മാറ്റി കളയുന്നെ വേണം, ദൂരേക്ക് കളയണം. കാരണം വേറെ തക്കാളി ചെടിക്ക് പടർന്നാൽ പിന്നെ അതൊന്നും കാര്യം ഉണ്ടാവില്ല, നമ്മൾ വളർത്തി വന്നതിനൊരു കാര്യം ഉണ്ടാവില്ല. ഞാൻ ഉണ്ടാക്കണത് മിക്കവാറും ചെടികളൊക്കെ അങ്ങനെ ആവലാണ്, ആകെ ഒന്നോ രണ്ടെണ്ണേ ഉണ്ടാവലുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം അത്യാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ലപോലെ ഞാൻ നോക്കണുണ്ട്. കയറും കൊണ്ട് മേലേക്കൊക്കെ വെച്ച് നല്ല സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിച്ചാണ് കെട്ടിയിറക്കുക, അടയ്ക്കാപ്പഴം മരത്തേക്കാണ് വലിച്ച് കെട്ടിയിറക്കുക. അതിൻ്റെ ഇടയിലൊരു മത്തൻ തയ്യാണോ കുമ്പളങ്ങ തയ്യാണോ, കുമ്പളങ്ങ തയ്യാ തോന്നണു അല്ലേ, ഒരു പിടിയില്ല കേട്ടോ, തന്നെ ഉണ്ടായി വന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ എന്ന് ഞാനും കരുതി. നമ്മളെന്തിനാല്ലേ പറിച്ച് കളയണത്, ഒരു ചെടി ഉണ്ടാവണത് ഉണ്ടാവട്ടെ, ഇലയെങ്കിലും ഉപയോഗിക്കാമല്ലോ. മത്തൻ്റെയും കുമ്പളങ്ങേൻ്റെയും ചെടി ഉണ്ടായ ഇലയെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ, കായ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല. ഇതുണ്ടോ ഈ കയറൊക്കെ ഞാൻ ഇതിനായിട്ട് വാങ്ങിയതാട്ടോ, ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ല അഡ്ജസ്റ്റ് ചെയ്ത് ഓരോന്നിനായിട്ട് ഇത്ര നീളത്തിൽ മുറിച്ച് മേലേക്ക് അങ്ങനെ വലിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തക്കാളി ചെടി ഉണ്ടാക്കണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അത് ഇപ്പോഴാണ് നടന്നത്.
ഞാൻ നല്ല മുരി വെയിലല്ലേ, അപ്പം അതുകൊണ്ടാണ് ഈ ബാക്കിലേക്ക് ഇത് വെച്ചത് കേട്ടോ. വെച്ചത് അതുകൊണ്ടാണ്. അവിടെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയൊക്കെ പടർന്നതൊക്കെ കൊണ്ട് നല്ല തണലൊക്കെ കിട്ടുന്നുണ്ട്, എന്നാൽ അത്യാവശ്യം വെയിലും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇവിടെ അങ്ങനെ ചെടിയൊക്കെ വെക്കണത്. ഈ കുപ്പിയിലുള്ള തക്കാളി ചെടി കണ്ടോ, വലിയ ഉഷാറൊന്നുമില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് ഞാനും കരുതി. പക്ഷേ ഈ കുപ്പിയിൽ നമ്മൾ സൈഡിൽ കണ്ടില്ലേ ഓട്ട കുത്തിയിട്ട് നിറയെ ചീര കുഞ്ഞു കുഞ്ഞു തൈകൾ വെച്ചതാണ്. ഇതിന്ന് ഞാൻ എത്ര തവണയാണ് പറിക്കണമെന്നറിയോ. പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയൊക്കെ കുറേയൊക്കെ കരിഞ്ഞു പോയിട്ടോ. ഇനി മഴ പെയ്യണം, എന്നാലേ ഒന്ന് ഉഷാറായി വളരുള്ളൂ. നമ്മൾ ഈ ചെടി വളരുന്നതിനനുസരിച്ച് കയറുമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വളച്ച് വെച്ചിങ്ങനെ കൊടുത്താൽ അത് ചെരിഞ്ഞ് വീഴുമൊന്നുമില്ല. തക്കാളി ചെടിയൊക്കെ നേരം പോലെ അങ്ങോട്ട് നീളത്തിൽ പൊയ്ക്കോളും. ഉള്ള കായൊക്കെ നല്ലപോലെ കിട്ടും.